ഗൾഫ് രാജ്യത്ത് അത്യുഷ്ണകാല സമയത്ത് 12 മണി മുതൽ 3 മണി വരെ ബ്രേക്ക് ടൈം കൊടുക്കാറുണ്ട്. ജോലികൾക്ക് ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ല. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആ സമയത്ത് അവർക്ക് വിശ്രമത്തിനുള്ള അവസരം കൊടുക്കണം. എന്താ പറയാൻ കാരണം? എന്താ പറയുന്നത്? ഇവർ പറയുന്നത് മേൽഭാഗത്ത് നിന്ന് അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിൽ പതിക്കുന്നുണ്ട്. ശ്രദ്ധിക്കണേ, മേൽക്കൂരയെ കുറിച്ച് നമ്മൾ പറഞ്ഞതെന്താ? സഖഫം മഹ്ഫൂളാ. മനുഷ്യന് ഉപദ്രവമുണ്ടാകുന്ന ഒന്നും മുകളിൽ നിന്ന് വരാൻ പാടില്ല എന്ന് അള്ളാഹു പറയുന്നു. ശ്രദ്ധിക്കണേ, എന്താ ഇവർ പറയുന്നത്? അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുന്നുണ്ട്, അതുകൊണ്ട് സൂര്യാഘാതം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലിപ്പോ പറയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഏപ്രിൽ മെയ് മാസത്തിൽ സൂര്യാഘാതത്തിന് സാധ്യതയുണ്ട് എന്ന്. പാലക്കാട് 2 കൊല്ലം ഒരാൾ മരിച്ചില്ലേ സൂര്യാഘാതമേറ്റ്? ഇരിക്കൂറിൽ 60ഓളം സ്കൂൾ കുട്ടികൾക്കാണ് സൂര്യാഘാതമേറ്റത്. കണ്ണൂർ ജില്ലയിലെ സ്കൂളിൽ, ഇരിക്കൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സ്കൂളിലെ 60ഓളം കുട്ടികൾക്ക് സൂര്യാഘാതമേറ്റു. എന്താ? സൂര്യൻ ആഘാതമേൽപ്പിക്കുകയാണ്. എന്താ ഖുർആൻ പറഞ്ഞത്? സൂര്യൻ ആഘാതമേൽപ്പിക്കാൻ പാടില്ല എന്നാണ്. നല്ലോ ശ്രദ്ധിക്കണേ നിങ്ങൾ എന്റെ പ്രിയമുള്ള സഹോദര. മേൽഭാഗത്ത് നിന്ന് സൂര്യൻ പോലും മനുഷ്യനോട് ദേഷ്യം പിടിച്ച് തീ തുപ്പാൻ തുടങ്ങിയിരിക്കുകയാണ്. എപ്പോഴാണ് ആ രംഗമെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ദീർഘമല്ലാത്ത സമയം കണ്ട് അവസാനിപ്പിക്കും. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്താൻ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 14 നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു തരുന്നുണ്ട്, ശ്രദ്ധിച്ചോളോ. അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മുഅ്മിനീങ്ങളുടെ മാതാവായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാൻ, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇദാ ലഹറ സൂഉ ഫിൽ അർൾ അൻസലല്ലാഹു ബഅസഹു ബിഅഹ്ലിൽ അർൾ. എപ്പോഴാണ് മേൽഭാഗം സുരക്ഷിതമല്ലാതെയായി പോകുന്നത്? ഇദാ ലഹറ സൂഉ ഫിൽ അർൾ, ഭൂമിയിൽ ദുർനടപ്പുകൾ വ്യാപകമായാൽ. സൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സൂ ദുർനടപ്പ്. ദുർനടപ്പിന്റെ വിപരീതമാണ് നല്ല നടപ്പ്. ഇദാ ലഹറ സൂഉ ഫിൽ അർൾ, ഭൂമിയിൽ ദുർനടപ്പ് വ്യാപകമായാൽ അൻസലല്ലാഹു ബഅസഹു ബിഅഹ്ലിൽ അർൾ, അല്ലാഹു തന്റെ ശിക്ഷ ഭൂമിയിലേക്ക് ഇറക്കുന്നതാണ്. ഇറക്കാന്ന് പറഞ്ഞാൽ മേൽഭാഗത്ത് നിന്ന് താഴേക്ക് വരുന്നതിനാണ് ഇറക്കുക എന്ന് പറയാ. അപ്പോ ദുർനടപ്പുകൾ ഭൂമിയിൽ വ്യാപകമായാൽ മേൽഭാഗം സുരക്ഷിതമല്ലാതെയായി പോകുമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം, ഇനി വേറൊരു ഹദീസ്, ഞാൻ ആമുഖമായി ഓതി വെച്ച ഹദീസ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബി. മഹാനവറുകൾ പറയുകയാണ്, കുൻതു ആശിറ അശറത്തി റഹ്തിൻ മിനൽ മുഹാജിരീൻ, ഞങ്ങൾ 10 മുഹാജിറുകളായ സ്വഹാബികൾ, റസൂലുള്ളാഹിന്റെ മക്കത്തുണ്ടായിരുന്ന 10 മുഹാജിറുകളായ സ്വഹാബികളായ ഞങ്ങൾ, മുഹാജിരികളായ 10 സ്വഹാബികളിൽപ്പെട്ട ഞങ്ങൾ റസൂലുള്ളാഹിന്റെ ചുറ്റുഭാഗത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ അടുത്തിരിക്കുന്ന സമയത്ത് ഫഅഖ്ബല അലൈനാ ബിവജ്ഹി, പെട്ടെന്ന് റസൂലുള്ള ഞങ്ങൾക്ക് നേരെ മുഖം തിരിച്ചിങ്ങോട്ടിരുന്നു. എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് ഞങ്ങളോട് പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, യാ മഅശറൽ മുഹാജിരീൻ, മുഹാജിറുകളായ സ്വഹാബ, ഖംസു ഖിസാലിൻ, കേൾക്കണമേ എന്റെ പ്രിയമുള്ളവരെ, ഖംസു ഖിസാലിൻ, 5 കാര്യങ്ങൾ, വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, ആ 5 കാര്യങ്ങളും നിങ്ങളെ പിടിപെടാതിരിക്കട്ടെ എന്ന് എന്റെ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാവൽ ചോദിക്കുകയാണ്. ഖംസു ഖിസാലിൻ വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന. എന്നിട്ട് റസൂലുള്ള ഒന്നാമത്തെ കാര്യം എണ്ണിയതെന്താ? മാ ലഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു, ഏതൊരു ജനതയിലാണോ ദുർനടപ്പ്, തമ്മാടിത്തരങ്ങൾ വ്യാപകമാകുന്നത്, വ്യാപകമായതു മാത്രമല്ല, വഅലനൂ ബിഹാ, ആ തിന്മകൾ അവർ എടുത്തു പറയുകയും ചെയ്താൽ, ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ശ്രദ്ധിക്കണം നിങ്ങൾ, മാ ലഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു, ഏതൊരു ജനതയിലാണോ തമ്മാടിത്തരങ്ങൾ പ്രത്യക്ഷമാകുന്നത്, വ്യാപകമാകുന്നത്, പോരാ, വഅലനൂ ബിഹാ, അവർ അത് പരസ്യമായി പറയുകയും ചെയ്യുന്ന കാലമായാൽ അല്ലാഹുവിന്റെ ഹബീബ് പറയാണ്, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ജനതയെ ബിത്തവാഗീൻ, മാരകമായ രോഗങ്ങൾ കൊണ്ട് അല്ലാഹു പരീക്ഷിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇല്ല ബുതുലു ബിത്തവാഗീൻ, മാരകമായ രോഗങ്ങൾ ആ ജനതയെ പിടിപെടുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. കേരളം സത്യത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ സംഗതിയാണ്. ഒരു പെണ്ണു പറയുക, ഇന്ന ഇന്ന ആളുകളൊക്കെ എന്റെ കൂടെ രാത്രി കിടപ്പറ പങ്കിട്ടിട്ടുണ്ടോ എന്ന്.
കേരളത്തിലെ ഭരണതലത്തെ തന്നെ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ശ്രദ്ധിക്കണം എന്റെ പ്രിയമുള്ളവരെ. നമ്മുടെ സംസ്കാരം എവിടെ എത്തി എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു പെണ്ണ് വിളിച്ചു പറയുക, ഇന്നാലിന്ന ആളെല്ലാം എന്റെ കൂടെ രാത്രി കിടപ്പറ പങ്കിട്ടിട്ടുണ്ട് എന്ന്. എവിടെന്നാ വിളിച്ചു പറയുന്നത്? ആ വിളിച്ചു പറയുന്നത് ഒപ്പിയെടുക്കാൻ ചാനലുകാർ കാത്തിരിക്കുക. ഏറ്റവും വലിയ തമ്മാടിനിയായ ഒരു പെണ്ണ് ഒരു രാജ്യത്തെ തന്നെ സ്വൈര്യം കൊടുക്കുന്ന, ഒരു നാടിനെ തന്നെ സ്വൈര്യം കൊടുക്കുന്ന കാലമാവുക. താൻ ചെയ്ത തമ്മാടിത്തരം പരസ്യമായി വിളിച്ചു പറയുന്നൊരു സമൂഹം. അങ്ങനെയുള്ള ഒരു കാലം എന്റെ ഉമ്മത്തിൽ കടന്നു വന്നാൽ മാരകമായ രോഗങ്ങൾ കൊണ്ട് നാം അവരെ പിടിക്കുമെന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തനബിയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ് അല്ലേ? മാരകമായ രോഗങ്ങൾ, എല്ല് തുരുമ്പ് പിടിക്കാന്നുള്ള രോഗം നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒടിഞ്ഞു മുറിഞ്ഞു പോയ എല്ലുകളെ കമ്പി ഉപയോഗിച്ച് വിളക്കി ചേർക്കാൻ ലോകം പഠിച്ചപ്പോ കമ്പിയുടെ അതേ സ്വഭാവം എല്ലിന്, എല്ല് തുരുമ്പ് പിടിക്കുക.
ഈ മാസം ഞാൻ കേട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടതിൽ 5 പ്രശ്നം എന്തായിരുന്നുവെന്നറിയുമോ? ജനിച്ചു വീണ പൊന്നു മക്കളാ, ചെറുപ്പക്കാരെ കേൾക്കണേ, ശ്രദ്ധിക്കണേ. ജനിച്ചു വീണ പൊന്നു മക്കളാണ്. 5 മക്കളാ. മക്കൾ 6ഉം 8ഉം 1ഉം 1.5ഉം ഒക്കെ വയസ്സായ മാസമായ 6 മാസം 8 മാസം 1.5 വയസ്സ് 1 വയസ്സൊക്കെയായ കുട്ടികളെ കുറിച്ചാണ് ഇങ്ങനെയുള്ള ഈ കേസ് കേൾക്കപ്പെട്ടത്. എന്താ?
ഹൃദയത്തിലേക്കുള്ള ഒരു വാൾവില്ല,
ഹൃദയത്തിലേക്കുള്ള ഒരു വാൾവില്ല.
നമ്മൾ പണ്ട് എങ്ങനെയുള്ള രോഗം വല്ലതും കേട്ടിരുന്നോ? പഴയ കാലത്തില്ല.
മാരകമായ രോഗങ്ങൾ കൊണ്ട് ആ ജനതയെ നമ്മൾ പിടിപെടുന്നതാണ്, പിടിക്കുന്നതാണ്.
നിങ്ങളെ ശ്രദ്ധിക്കണം. നമുക്ക് തോന്നും ഇത് തിരുവനന്തപുരത്ത് മാത്രം നടക്കണില്ല, നമ്മളെ കുടുംബത്തിലും നാട്ടിലൊക്കെ ഉണ്ട്.
പൊന്നു വാപ്പ 18 വയസ്സുവരെ പൊന്നു പിതാവ് പഠിപ്പിച്ചതാണ്.
SSLCക്ക് നല്ല മാർക്ക് കിട്ടിയപ്പോ വാപ്പാക്ക് തോന്നി ഡിസ്റ്റിങ്ഷൻ ഉണ്ട് എന്റെ പൊന്നുമോൾക്ക്, അതുകൊണ്ട്
പൊന്നുമോളെ പ്ലസ് ടുവിന് ചേർക്കാം. പിതാവ് കൊണ്ടുപോയി പ്ലസ് ടുവിന് ചേർത്തു. ഏറ്റവും നല്ല താപനത്തിലാവട്ടെ എന്ന് കരുതിയിട്ടങ്ങനെ ചേർത്തു.
പ്ലസ് ടു ഈ കുഞ്ഞുമോൾ പഠിച്ചു കഴിഞ്ഞപ്പോ നല്ല
മാർക്കുണ്ട്, ഡിഗ്രിക്ക് ചേർത്തു. ഡിഗ്രിയും കൂടെ എന്റെ പൊന്നുമോൾ പഠിക്കട്ടെ എന്ന് കരുതി ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുമ്പോഴാണ് വിവാഹാലോചന വന്നത്. വാപ്പാക്ക് നല്ലൊരു വിവാഹാലോചന വന്നപ്പോ വാപ്പ മകളെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. വാപ്പ കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. പെണ്ണ് കാണൽ ചടങ്ങിനായി വരാനുള്ള ദിവസമാണ് ഈ കുഞ്ഞുമോൾ വിളിച്ചു പറയുന്നത്. 19 വയസ്സുള്ള ഡിഗ്രിക്ക് സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന കുഞ്ഞുമോൾ വാപ്പയോട് വിളിച്ചു പറയാണ്, വാപ്പ, എന്നെ കാണാൻ ആരും വരണ്ട, ഞാൻ ഇന്നാരിന്റെ ചെറുപ്പക്കാരനെ പ്രേമിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. 4 കൊല്ലമായി ഞങ്ങൾ തമ്മിൽ ഫോൺ മുഖേന ബന്ധമുണ്ട്, വാട്സപ്പ് മുഖേന ബന്ധമുണ്ട്, എന്റെ ഫേസ്ബുക്കിലെ ഫ്രണ്ടാണെന്ന് വീട്ടിനകത്ത് നിന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങളുടെ പൊന്നുമോൾ ഉമ്മയുടെ ഉപ്പയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുന്നുണ്ടോ? ഇല്ല ബുത്തുലോ
ആ ജനതയെ മാരകമായ രോഗങ്ങൾ കൊണ്ട് നമ്മൾ
പിടിക്കുമെന്ന് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മക്കളുടെയൊക്കെ രോഗം അള്ളാഹു സുഖപ്പെടുത്തി കൊടുക്കട്ടെ.
എന്താ പറഞ്ഞത്? മാ ലഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു.
ഏതൊരു ജനതയിലാണോ സൂ എന്നത് ഫാഹിഷ,
തമ്മാടിത്തരം, തിന്മകൾ, ദുർനടപ്പുകൾ അല്ലേ? വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരൻ ദുബായിൽ നിന്ന് വരുമ്പോ തന്നെ അവന്റെ മൊബൈലിൽ അവൻ വിദേശ രാജ്യങ്ങളിൽ അന്യ സ്ത്രീയും പുരുഷനും തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടുന്ന ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ശ്രദ്ധിക്കണം. എന്നിട്ടാണ് അവൻ വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ അറയിലേക്ക് കടന്നു ചെന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ആദ്യമായി പങ്കുവെക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കയറ്റി അയക്കപ്പെടുന്ന ചിത്രങ്ങളും കോലങ്ങളും തന്റെ റൂമിലിരുന്ന് കമ്പ്യൂട്ടറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത ചിത്രങ്ങളാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വേഴ്ച ചെയ്യുന്ന ചിത്രങ്ങളാണ് തന്റെ പൊന്നു ഭാര്യയ്ക്ക് ആദ്യമായി കാണിച്ചു കൊടുക്കുന്നത്. മാ ലഹറത്തിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തു ഹത്താ അഅ്ലനൂ ബിഹാ. ഈ തമ്മാടിത്തരം താൻ കണ്ടു എന്നത് മാത്രമല്ല, തന്റെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്തു എന്ന് മാത്രമല്ല, തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് ഹത്താ അഅ്ലനൂ ബിഹാ, തന്റെ പൊന്നു ഭാര്യയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തയാൾ. അങ്ങനെയുള്ള ആളുകൾ ശാരീരികമായി വേഴ്ചയിലേർപ്പെട്ടാൽ ആ വേഴ്ചയിൽ നിന്ന് ജനിക്കുന്ന കുഞ്ഞുമക്കളുടെ കാര്യത്തിൽ ഭയപ്പെടണം. എന്റെ പ്രിയമുള്ള പിതാവേ, എന്റെ പ്രിയമുള്ള മാതാവേ, ഇല്ല ബുത്തുലൂ ബിത്തവാഗീൻ,
ഇല്ല ബുത്തുലൂ ബിത്തവാഗീൻ, താവൂൻ, മാരകമായ രോഗങ്ങൾ കൊണ്ട് ആ ജനതയെ നമ്മൾ പിടിക്കും എന്ന് അള്ളാഹു പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞില്ല.
വല്ലൗജാഇല്ലതീ വല്ലൗജാഇല്ലതീ ലം തകുൻ ഫീ അസ്ലാഫിഹിമുല്ലദീന മളൗ.
ശ്രദ്ധിക്കണം. വല്ലൗജാ വേദനകൾ,
വേദനകൾ, അല്ലതീ ലം തകുൻ ഫീ അസ്ലാഫിഹിമുല്ലദീന മളൗ. കഴിഞ്ഞുപോയ ജനതയിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വേദനകളും ആ ജനതയെ പിടിപെടുന്നതാണ്. ഞാൻ ഈ ആഴ്ച കണ്ട ഏറ്റവും വലിയ അത്ഭുതം, 22 വയസ്സുള്ള ചെറുപ്പക്കാരൻ നടുവേദനയായിട്ട് കരയാണ്. നടുവേദന കൊണ്ട് ഇവനെ കരയുകയാണ്. 22 വയസ്സ്. അവനോട് ചോദിച്ചപ്പോഴവൻ പറഞ്ഞത്, 17 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ട് എനിക്ക് നടുവേദന. പള്ളികളിൽ പോയി നോക്കി, സദസ്സിൽ ഒരുപാട് പ്രായമുള്ള ഉപ്പമാരുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങളുടെ കാലഘട്ടത്തിൽ പള്ളികളിൽ നിസ്കരിക്കാൻ സ്റ്റൂൾ ഉണ്ടായിരുന്നോ? കസാര, സ്റ്റൂള്. എനിക്ക് തോന്നാറുണ്ട് ഒരു 15 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഉണ്ടാക്കണ പള്ളിയിൽ മുഴുവൻ ഫിക്സഡ് ചെയർ ഉണ്ടാക്കേണ്ടി വരും. കാരണം അധിക ആളുകൾ മുട്ടുവേദന, അധിക ആളുകൾക്ക് മുട്ടുവേദനയാണ്. വല്ലൗജ മുട്ടുവേദന, ഡിസ്കിന് വേദന, പെരടി വേദന. ഒരാൾക്ക് 15 ദിവസം കൈ പൊക്കാൻ കഴിയുന്നില്ല, കയ്യിന് വേദന, തോളിൽ വേദന. വല്ലൗജാഇല്ലദീ ലം തകുൻ ഫീ അസ്ലാഫിഹിമുല്ലദീന മളൗ. പൂർവികന്മാരിൽ കണ്ടിട്ടില്ലാത്ത വേദന കൊണ്ടും ആ ജനതയെ അല്ലാഹു പിടികൂടുമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താ അതിന്റെ കാരണം? മാ ലഹറത്തിൽ ഫാഹിഷ, സർവവ്യാപകമായ തമ്മാടിത്തരങ്ങൾ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കലാണ്. ദുർനടപ്പുകൾ നിറഞ്ഞു നിൽക്കുക. ദുർനടപ്പ് എന്ന് പറഞ്ഞാൽ മോശമായ നടപ്പുകൾ. പഴയകാലത്ത് നല്ല നടപ്പാണ്, എന്നോ എന്റെ നേരെ വിപരീതം ദുർനടപ്പാണ്. പഴയകാലത്ത് ഒരാൾ പുതിയാപ്പിള പോവാൻ, പുതിയാപ്പിള പോകുന്ന സമയത്ത് ഉസ്താദിനെ കൊണ്ടുവന്ന് ഫാത്തിഹ വിളിപ്പിച്ചിട്ട് ദ്വാരന്നിട്ടാ പുതിയാപ്പിള ഇറങ്ങാ. ഇന്നോ ഇന്ന് പടക്കം പൊട്ടിച്ചിട്ടാ പുതിയാപ്പിള പോവാ. അതന്നെ വ്യത്യാസം. പടക്കം പൊട്ടിച്ചാണ് പുതിയാപ്പിള പോകുന്നത്. പഴയ കാലത്ത് പുതിയാപ്പിള മര്യാദക്ക് കൊണ്ടുപോയി പുതിയാപ്പിളയുടെ കൂടെ പോയി തിരിച്ചു പോരും. ഇന്നോ ഇന്ന് പുതിയാപ്പിളയുടെ കൂടെ പോകണം, പുതിയാപ്പിളയുടെ വീട്ടിൽ എന്തെങ്കിലും സാധനങ്ങൾ കേടുവരുത്തിട്ടേ തിരിച്ചു വരുള്ളൂ. പഴയകാലത്ത് പുതിയാപ്പിള പോകുന്ന ആൾ പുതിയാപ്പിള പോയി തിരിച്ചു വരുമ്പോ പെണ്ണിനെ കൂട്ടാൻ പുതിയാപ്പിളയുടെ പെങ്ങന്മാരോ കുടുംബക്കാരോ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാറാണ്. ഇന്നോ ഇന്ന് പുതിയാപ്പിളുടെ ഒപ്പം പോയിട്ട് പുതിയാപ്പിളുടെ ഒപ്പം പോയ ഈ ചക്കന്മാരെന്നെ പറയണത്, ഓളങ്ങോട്ട് വിട്ടിരി, ഓന്റെ കൂടെ ഞങ്ങളാ കൊണ്ടുപോണത്.